കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് സിവിൽ പ്രൊസീജിയറിലെ Order twenty two rule one to three വരെ ആയിരുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് റൂൾ ഫോർ ആണ്. അതായത് ഒരു സിവിൽ സ്യൂട്ട്, ആ സിവിൽ സ്യൂട്ടിലെ പ്രതി മരണപ്പെടുന്നു. ചിലപ്പോൾ ചില സിവിൽ സ്യൂട്ടുകളിൽ ഒരു പ്രതിയായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ഒന്നിലധികം പ്രതികൾ ഉണ്ടാകാം. ഉദാഹരണം പറഞ്ഞാൽ I am a plaintiff, ഞാനൊരു അന്യായക്കാരനാണ്, നിങ്ങൾ പ്രതിയാണ്. ഇത്തരം ഒരു സ്യൂട്ടിൽ പ്രതി സ്യൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രതി മരണപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഒന്നിലധികം പ്രതികളുണ്ട്, അതിൽപ്പെട്ട ഒരു പ്രതി മരണപ്പെട്ടു പോയി. എന്താണ് തുടർ നടപടികൾ? What is the procedure if sole defendant dies? What is the procedure if one of several defendant dies? ഒരു സിവിൽ സ്യൂട്ട്, ആ സിവിൽ സ്യൂട്ടിൽ ഒരു പ്രതി മാത്രമുള്ളത്, ആ പ്രതി മരണപ്പെട്ടു പോയി. അല്ലെങ്കിൽ മറ്റൊരു സിവിൽ സ്യൂട്ട്, ആ സിവിൽ സ്യൂട്ടിൽ ഒന്നിലധികം പ്രതികളുണ്ട്, പക്ഷെ അതിൽ ഒരാൾ മരണപ്പെട്ടു പോയാൽ എന്തായിരിക്കും തുടർ നടപടി എന്നതാണ് റൂൾ ഫോറിൽ പറയുന്നത്. ഇതിൽ നാം മനസ്സിലാക്കേണ്ടത്, നമ്മൾ റൂൾ ത്രീയിൽ ചർച്ച ചെയ്തതുപോലെ തന്നെ ഒരു പ്രതിയാണ്, ഒരു പ്രതി മാത്രമേ ഒരു സിവിൽ സ്യൂട്ടിൽ ഉള്ളൂ എങ്കിൽ ആ പ്രതി മരണപ്പെട്ട് കഴിഞ്ഞാൽ it is the duty of the plaintiff, അന്യായക്കാരന്റെ ഉത്തരവാദിത്തമാണ് to file an application and to implead the legal representatives of the deceased defendant. പ്രതിയുടെ, മരിച്ചുപോയ പ്രതിയുടെ ലീഗൽ റെപ്രസെന്റേറ്റീവിനെ ഇംപ്ലീഡ് ചെയ്യുക എന്ന് പറയുന്നത് അന്യായക്കാരനായ എന്റെ ഉത്തരവാദിത്തമാണ്. ഇനി മറ്റൊരു ഉദാഹരണം, മറ്റൊരു സിവിൽ സ്യൂട്ട്, ആ സിവിൽ സ്യൂട്ടിൽ ഒന്നിലധികം പ്രതികളുണ്ട്, അതിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോയി. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്നിലധികം പ്രതികളുള്ള ഒരു സിവിൽ സ്യൂട്ട്, ആ സിവിൽ സ്യൂട്ടില് അവിടെ ഒന്നിലധികം പ്രതികൾ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ അച്ഛൻ, അമ്മ, മക്കൾ. അതിൽ അച്ഛൻ മരണപ്പെട്ടു പോയി, അമ്മയും മക്കളും ഓൾറെഡി പ്രതികളാണ് ഞാൻ ഫയൽ ചെയ്തിട്ടുള്ള അന്യായത്തിൽ. ഇത്തരം കേസുകളിൽ അവിടെ എല്ലാ ലീഗൽ റെപ്രസെന്റേറ്റീവും ആ സ്യൂട്ടിൽ ഓൾറെഡി ഉണ്ട്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു ഒരു അപ്ലിക്കേഷൻ, ഒരു ഒരു ഇംപ്ലീഡ് ചെയ്യാനുള്ള അപ്ലിക്കേഷൻ ഞാൻ ഫയൽ ചെയ്യേണ്ടതില്ല. കാരണം it is the only record thing is to recording enough, that is enough. അത് കോടതി റെക്കോർഡ് ചെയ്താൽ മതിയാകും. അതേ സമയത്ത് ഒരു സിവിൽ സ്യൂട്ട്, ആ സിവിൽ സ്യൂട്ടിൽ ഒന്നിലധികം പ്രതികളുണ്ട്, ആ ഒന്നിലധികം പ്രതികളിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോയി. അപ്പോൾ ഒരാൾ മരണപ്പെട്ടപ്പോൾ ആ ഒരാളുടെ, ആ ഒരു വ്യക്തിയുടെ ലീഗൽ റെപ്രസെന്റേറ്റീവിനെ ഇതിലേക്ക്, ഈ പറയപ്പെട്ട സ്യൂട്ടിലേക്ക് ഇംപ്ലീഡ് ചെയ്യുക എന്ന് പറയുന്നത് അന്യായക്കാരന്റെ ഉത്തരവാദിത്തമാണ്. അത് കൃത്യമായി റൂൾ ഫോറിൽ പറയുന്നത് പറയുന്നത് കാണാൻ പറ്റും. The court on an application made in that behalf shall cause the legal representative of the deceased defendant, മരിച്ചുപോയ പ്രതിയുടെ ലീഗൽ റെപ്രസെന്റേറ്റീവിനെ അവിടെ അന്യായക്കാരന്റെ അപ്ലിക്കേഷനിൽ ഇംപ്ലീഡ് ചെയ്യണം. ഇംപ്ലീഡ് ചെയ്യൽ നിർബന്ധമാണ്. To be made a party and shall proceed with the suit. അങ്ങനെയാണ് ഈ സ്യൂട്ട് മുന്നോട്ട് പോവുക. സ്യൂട്ട് പ്രൊസീഡ് ചെയ്യാനുള്ള ഒരാൾ മരണപ്പെട്ടാൽ അത് ചിലപ്പോൾ ഒരു പ്രതി മാത്രം ഉള്ള കേസാണെങ്കിലും ഒന്നിലധികം പ്രതികളുള്ള സിവിൽ സ്യൂട്ട് ആണെങ്കിലും അവിടെയൊക്കെയും അവിടെ തീർച്ചയായിട്ടും അവിടെ ലീഗൽ റെപ്രസെന്റേറ്റീവിനെ ഇംപ്ലീഡ് ചെയ്യുക എന്ന് പറയുന്നത് ഇവിടെ നിർബന്ധമാണ്. The court, whenever it think fit, may exempt the plaintiff, അന്യായക്കാരനെ accept ചെയ്യാം, from necessity of substituting legal representative. Legal റെപ്രസെന്റേറ്റീവിനെ substitute ചെയ്യുന്നതിന്റെ നെസസിറ്റിയിൽ നിന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാം? എക്സംപ്റ്റ് ചെയ്യാം. ഓഫ് എനി സച്ച് ഡിഫൻഡന്റ്. അദ്ദേഹത്തെ കുറിച്ച് പറയും, who has who has failed to file written statement. അദ്ദേഹം പത്രിക സമർപ്പിച്ചിട്ടില്ല, റിട്ടൺ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്തിട്ടില്ല. ഓർ അല്ലെങ്കിൽ who having filed, file ചെയ്തിട്ടുണ്ട്, പക്ഷേ has failed to appear and contest the suit at the hearing. അദ്ദേഹം ഡിഫൻസ് ആയിട്ട് മുന്നോട്ട് വരികയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ കോടതിക്ക് ഇത്തരം സാഹചര്യത്തിൽ ഡിഫൻഡന്റ്, എതിർകക്ഷി മരണപ്പെട്ടാൽ ലീഗൽ റെപ്രസെന്റേറ്റീവിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ചെയ്യുന്നതിലുള്ള വേണമെങ്കിൽ എന്ത് ചെയ്യാം? എക്സെപ്റ്റ് ചെയ്യാമെന്ന് റൂൾ ഫോറിന്റെ സബ് ക്ലോസ് ഫോറിൽ കൃത്യമായി പറയുന്നുണ്ട്. റൂൾ ഫോറിന്റെ സബ് ക്ലോസ് ഫൈവ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ സബ് ക്ലോസ് ഫൈവിലെ എയിൽ പറയുന്നത്, where the plaintiff was ignorant of the death of a defendant. Defendant, പ്രതിയുടെ എതിർകക്ഷിയുടെ മരണത്തെക്കുറിച്ച് അന്യായക്കാരന് അറിയില്ലായിരുന്നു. ഉദാഹരണം പറഞ്ഞാൽ, I am from Kerala. ഞാൻ കേരളത്തിൽ നിന്നാണ്. ഞാനൊരു അന്യായം ഫയൽ ചെയ്തു. ഈ അന്യായത്തിൽ എന്റെ എതിർകക്ഷിയുള്ളത് ഔട്ട് ഓഫ് സ്റ്റേറ്റിലുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ബാംഗ്ലൂർ, ഫ്രം കർണാടക, ഒരു ബാംഗ്ലൂർ സിറ്റി റിസൈഡ് ചെയ്യുന്ന, താമസിക്കുന്ന ഒരാളാണ്, ബിസിനസ്മാൻ. ഇത്തരം ഒരു കേസ് വരുമ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ മരണം ഞാൻ അറിഞ്ഞിട്ടില്ല. നേരത്തെ നമ്മൾ പറഞ്ഞു, നയൻറ്റി ഡേയ്സിന്റെ ഉള്ളിൽ തീർച്ചയായിട്ടും അവിടെ എന്റെ എതിർകക്ഷി മരണപ്പെട്ടാൽ ലീഗൽ റെപ്രസെന്റേറ്റീവിനെ ഇംപ്ലീഡ് ഇംപ്ലീഡ് ചെയ്യുക എന്ന് പറയുന്നത്, കക്ഷി ചേർക്കുക എന്ന് പറയുന്നത് it is my duty, എന്റെ ഡ്യൂട്ടിയാണ്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച്. ശരിക്കും എന്താ ഇവിടെ ആക്ച്വലി ഇപ്പൊ എന്താ സംഭവിക്കുക? Plaintiff will be debarred. Plaintiff എന്ത് ചെയ്യും? ഡിബാർ ചെയ്യപ്പെടും. ഈ അവിടെ ഇത്തരം ഒരു സാഹചര്യത്തിൽ if I can prove that I am not aware of the death of the defendant, defendant എതിർകക്ഷി മരണപ്പെട്ടത് ഞാൻ അറിഞ്ഞില്ല എന്ന് എനിക്ക് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞാൽ, അതുപോലെ തന്നെ I did not file, ഞാനൊരു അപ്ലിക്കേഷൻസും ഫയൽ ചെയ്യാതിരുന്നത് only because of the ignorance of the death of the deceased, death of the defendant, ഡിഫൻഡന്റിന്റെ മരണത്തെക്കുറിച്ച് എനിക്ക് അറിയാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഫയൽ ചെയ്യാതിരുന്നത് എന്ന് എനിക്ക് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ കോടതി ഈ if the court is satisfied, അവിടെ കോടതി സാറ്റിസ്ഫൈഡ് ആണ് that there are the sufficient reason not applying within the time limited as per the Limitation Act. Limitation ആക്ടിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം പറഞ്ഞിരിക്കുന്ന നയൻറ്റി ഡേയ്സിന്റെ ഉള്ളിൽ എനിക്ക് ഫയൽ ചെയ്യാൻ കഴിയാ കഴിഞ്ഞിട്ടില്ല, അതിന്റെ അത് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞാൽ, അതിൽ കോടതി സംതൃപ്തരുവാണെങ്കിൽ the the കോടതിക്ക് എന്ത് ചെയ്യാം? ആ ഡിലേ കണ്ടോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
ഡിലേ കണ്ടോൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആസ് പെർ the limitation ആക്ടിലെ article five അതിൽ കൃത്യമായി പറയുന്നുണ്ട് the extensions of the period of limitation for filing appeal and application. Appeal അപ്ലിക്കേഷൻസിനൊക്കെ period extend ചെയ്ത് കൊടുക്കുന്ന സംബന്ധിച്ച് പറയുന്ന ഭാഗമാണ് Article five of the Limitation Act. ഈ ലിമിറ്റേഷൻ ആക്ട് ആർട്ടിക്കിൾ ഫൈവ് പ്രകാരം കോടതി ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഈ പറയപ്പെട്ട കാര്യം എനിക്കറിയില്ലായിരുന്നു, ignorance of the death of the defendant, ഡിഫൻഡന്റിന്റെ മരണത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ, പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞാൽ കോടതി അനുവദിച്ചു കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലും ഈ എപ്പിസോഡിലും നമ്മൾ ഇംപ്ലീഡ്, എബൈറ്റ്മെന്റ് രണ്ട് കാര്യങ്ങളാണ് പഠിച്ചിട്ടുള്ളത്. ഇതിൽ മറ്റൊരു കാര്യം, ഈ എബൈറ്റ്മെന്റ് എന്ന് പറയുന്നത് നയൻറ്റി ഡേയ്സിന്റെ ഉള്ളിൽ ഫയൽ ചെയ്തിട്ടില്ലെങ്കിൽ, ലീഗൽ റെപ്രസെന്റേറ്റീവിനെ നമ്മൾ ഇംപ്ലീഡ് ചെയ്തിട്ടില്ലെങ്കിൽ, കോടതി നയൻറ്റി ഡേയ്സിന്റെ ഉള്ളിൽ ചെയ്തിട്ടില്ലെങ്കിൽ the suit will be abated. ഈ എബൈറ്റ് ചെയ്യുന്ന, if nothing is done after the abatement, abate ചെയ്തു, കോടതി എബൈറ്റ് ചെയ്തു, നമ്മൾ സ്യൂട്ട് എബൈറ്റ് ചെയ്തു, അങ്ങനെ എബൈറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു കാര്യവും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ, if nothing is done after abatement within the particular time particular time ഒരു പ്രത്യേക പെർട്ടിക്കുലർ ടൈമിന്റെ ഉള്ളിൽ നമ്മളത് ആ എബൈറ്റ്മെന്റ് ക്യാൻസൽ ചെയ്യണം, to set aside the abatement, നമ്മൾ അതിനുവേണ്ടി നമ്മൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആർട്ടിക്കിൾ വൺ ട്വന്റി വൺ പ്രകാരം ലിമിറ്റേഷൻ ആക്ടിന്റെ Article one twenty provides for the time limit for setting aside abatement. It is the sixty days, അറുപത് ദിവസം. ഈ അറുപത് ദിവസത്തിന്റെ ഉള്ളിലായിട്ട് തീർച്ചയായിട്ടും, എന്ന് പറഞ്ഞാൽ നയൻറ്റി ഡേയ്സ് കഴിഞ്ഞു, കോടതി എബൈറ്റ് ചെയ്തു, കോടതി എബൈറ്റ് ചെയ്തിട്ട് അറുപത് ദിവസത്തിന്റെ ഉള്ളിലായിട്ട് തീർച്ചയായിട്ടും നമുക്ക് അവിടെയും വീണ്ടും നമുക്ക് അവസരമുണ്ട് so to file an application to set aside the abatement. Abatement cancel ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്ലിക്കേഷൻ ഫയൽ ചെയ്യാൻ നമുക്ക് ആർട്ടിക്കിൾ ലിമിറ്റേഷൻ ആക്ടിന്റെ ആർട്ടിക്കിൾ ഫൈവ് വൺ ട്വന്റി വണ്ണില് കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും സ്വാഭാവികമായിട്ട് even there are after ninety days, ninety ഡേയ്സിന്റെ നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ sixty days plus sixty days, sixty ഡേയ്സിന്റെ period നമ്മൾ പറഞ്ഞു. നോ ആപ്ലിക്കേഷൻ is made, ഒരു ഒരു ആപ്ലിക്കേഷൻസും ചെയ്തിട്ടില്ല. ഉദാഹരണം പറഞ്ഞാൽ ഡിഫൻഡന്റ് ഡൈസ്, ഒരു എതിർകക്ഷി മരണപ്പെടുന്നു. I am plaintiff, ഞാനൊരു അന്യായക്കാരനാണ്, ഡിഫൻഡന്റ് എന്റെ എതിർകക്ഷി, അദ്ദേഹം മരണപ്പെടുന്നു. അദ്ദേഹം മരണപ്പെടുന്നു, ഇരുന്നൂറാമത്തെ ദിവസത്തിലാണ് application is filed. Application is filed before the before the court. കോടതിക്ക് മുമ്പാകെ എന്ത് ചെയ്യുന്നു? നമ്മൾ അപ്ലിക്കേഷൻസ് ഫയൽ ചെയ്യുന്നു. ഇവിടെ ninety days is over, sixty days is over. അതിൻ്റെ ഒക്കെ ശേഷം ഈ ഡിഫൻഡന്റ് എതിർകക്ഷി മരിച്ചിട്ട് ഇരുന്നൂറാമത്തെ ദിവസത്തിലാണ് ഫയൽ ചെയ്യുന്നത്. എന്തിനാണ് ഫയൽ ചെയ്യുന്നത്? For setting aside the for for impleading for impleading the legal representative and setting aside the abatement and the condonation of and condonation of the delay. മൂന്ന് കാര്യം പറഞ്ഞു. കാരണം ഡിലേ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ എബൈറ്റ്മെന്റിന്റെ പീരീഡ് അതും കഴിഞ്ഞിട്ടുണ്ട്, അത് ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം തന്നെ എന്റെ ലീഗൽ ഈ പറയപ്പെട്ട ലീഗൽ റെപ്രസെന്റേറ്റീവിനെ ഇംപ്ലീഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇരുന്നൂറാമത്തെ ദിവസത്തിലാണ് ഈ പറയപ്പെട്ട ഏഹ്, അന്യായക്കാരൻ അല്ലെങ്കിൽ ഞാൻ എതിർകക്ഷിയുടെ അന്യായക്കാരനെ ഇംപ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നത്. അപ്പൊ അവിടെ ഒരു ചോദ്യമുണ്ട്, സ്വാഭാവിക ഒരു ചോദ്യമുണ്ട്, what is the extent of the delay? എത്ര ദിവസമാണ് ഇവിടെ ഡിലേ കണക്കാക്കുക എന്നത്? തീർച്ചയായിട്ടും അതിനെ കൃത്യമായി പറയുന്നുണ്ട്, ഫിഫ്റ്റി ഡേയ്സ് ആണ് ഡിലേ വരുന്നത്. സത്യത്തിൽ ഇരുന്നൂറ് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ninety days is the time. ആ സമയം അത് അപ്ലിക്കേഷൻ ഫയൽ ചെയ്യാനുള്ള സമയമാണ് എന്ന് പറഞ്ഞാൽ ഇംപ്ലീഡ് ചെയ്യാനുള്ള സമയമാണ്. അറുപത് ദിവസം അത് എബൈറ്റ്മെന്റ് ക്യാൻസൽ ചെയ്യാനുള്ള ക്യാൻസൽ ചെയ്യാനുള്ള സമയമാണ്. ആ സമയവും കഴിഞ്ഞ് എന്ന് പറഞ്ഞാൽ one fifty days one fifty days കഴിഞ്ഞതിന്റെ ശേഷമുള്ള ബാക്കിയുള്ള അൻപത് ദിവസമാണ് സത്യത്തിൽ ഇവിടെ ഡിലേ ആയി കണക്കാക്കപ്പെടുക എന്നാണ് അതിന്റെ ക്ലോസ് ഫൈവിന്റെ ക്ലോസ് റൂൾ ഫൈവിന്റെ റൂൾ ഫോർ ആൻഡ് ക്ലോസ് ഫൈവിന്റെ ബിയിൽ പറയുന്നത്. അപ്പോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് ഓർഡർ ട്വന്റി ടുവിന്റെ റൂൾ ഫോർ, റൂൾ ഫോറിൽ തന്നെ one two three sub clause one two three and four, one two three four and five, അഞ്ച് ക്ലോസ് സബ് ക്ലോസ് അടക്കം നമ്മൾ ഇന്ന് ചർച്ച ചെയ്തു. ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.